റാപ്പർ വേടനെതിരെ NIAക്ക് പരാതി നൽകിയതുമായി ബന്ധപ്പെട്ട് BJP councillor mini കൃഷ്ണകുമാറിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. വേടന്റെ പാട്ടിൽ രാജ്യത്തെ സാഹോദര്യം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉണ്ടെന്ന് മിനി കൃഷ്ണകുമാർ പറയുന്നു. 5 വർഷങ്ങൾക്ക് മുൻപുള്ള വേടന്റെ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴാണ് ശ്രദ്ധ പിടിച്ചത്. പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുന്ന നിരവധി പരാമർശങ്ങൾ ആ പാട്ടിലുണ്ടെന്നും മിനി പറയുന്നു. എന്താണ് ഈ മിനി കൃഷ്ണകുമാർ പറയുന്ന ആ വരികളിലുള്ള അധിക്ഷേപം? ആ പാട്ടൊന്ന് കേട്ടു നോക്കിയാൽ ഇങ്ങനെയാണ് അതിൽ പറയുന്നത്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആധി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഇവിടെ ദേശദ്രോഹിയെന്നും തീവ്രവാദിയെന്നും പറയുന്നത് ഭരണകൂടത്തിനെതിരെ പറയുന്നവരെയാണ്. ശബ്ദമുയർത്തുന്നവരെ, അതായത് വാക്ക് എടുത്തവരെ സംഘപരിവാർ അങ്ങനെ ആക്കി തീർക്കുന്നു എന്നാണ്. അല്ലാതെ പ്രധാനമന്ത്രിയല്ല പറയുന്നത്. മതജാതി വ്യാധികളും ഉള്ളപ്പോഴും തലവന് ഒരു ആധിയുമില്ല, നികുതിപ്പണം എടുത്ത് അദ്ദേഹം നാട് ചുറ്റുന്നു എന്നാണ്. അതിലെവിടെയാണ് രാജ്യദ്രോഹം? ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയെ വിമർശിക്കാൻ അധികാരമുണ്ട്. അത് വ്യക്തിഹത്യയോ അല്ലെങ്കിൽ രാജ്യദ്രോഹപരമായ പരാമർശങ്ങളോ ആകരുതേ എന്നേ ഉള്ളൂ. ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും വിദേശ പര്യടനം ഒട്ടും കുറക്കാത്ത പ്രധാനമന്ത്രിയെക്കുറിച്ച് 4-5 വർഷം മുന്നേ വേടൻ പാടിയതാണ് ഈ വരികൾ. പിന്നീട് മിനി പറയുന്നത് ദളിത് രാഷ്ട്രീയം പറയുന്ന വേടൻ വാളയാർ പെൺകുട്ടികളെക്കുറിച്ച് ഒരു വരി പോലും പാടുന്നില്ല എന്നാണ്. എല്ലാ കാര്യങ്ങളും വേടൻ തന്നെ പാടണമെന്നില്ല, അത് സംഘപരിവാറിനും ചെയ്യാവുന്നതാണ്. വാളയാറിലെ കുട്ടികളെക്കുറിച്ച് നിങ്ങൾക്കും വേദികളിൽ പറയാവുന്നതാണ്. അട്ടപ്പാടിയിൽ കൊല്ലപ്പെട്ട മധുവിനെ പേരെടുത്ത് പറയാതെ പരാമർശിക്കുന്ന വേടൻ പ്രധാനമന്ത്രിയെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും BJP പ്രവർത്തക എന്നതിലുപരി ഇന്ത്യൻ പൗര എന്ന നിലയിലാണ് ഈ പരാതി നൽകിയതെന്നും മിനി പറയുന്നുണ്ട്. പേര് പറഞ്ഞതുകൊണ്ട് എങ്ങനെയാണ് അധിക്ഷേപമാകുന്നത്? കപട ദേശവാദി എന്ന വേടൻ ആരെയും പേരെടുത്ത് പറഞ്ഞതല്ല. പക്ഷെ അത് കേട്ടപ്പോൾ ഇവർക്ക് കൃത്യമായി മനസ്സിലായി ആരെയാണ് വേടൻ ഉദ്ദേശിച്ചതെന്ന്. സംഘത്തിന് വേണ്ടി വിഷം ചീറ്റുന്ന ശശികലയും കേസരിവാരിയുടെ എല്ലാം എല്ലാമായ NR മധുവുമാണ് വേടനെതിരായ സംഘപരിവാർ വേട്ടയ്ക്ക് തുടക്കം കുറിച്ചത്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നു എന്നായിരുന്നു മധുവിന്റെ പരാമർശം. വേടന്റെ പിന്നിൽ വിഘടനവാദികളാണെന്നും അയാൾ പറഞ്ഞിരുന്നു. പിന്നീട് വെറുപ്പിന്റെ ആ ബാറ്റൺ ശശികലക്ക് അദ്ദേഹം കൈമാറി. കുറെ കൂടി മ്ലേച്ഛമായ രീതിയിൽ വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾ എന്ന പരാമർശവുമായി ശശികല പത്തി വിരിച്ച് ആടിയിരുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കാണോ ഈ വേടൻ പാടേണ്ടതെന്നാണ് ശശികല ചോദിച്ചത്. എന്നാൽ സംഘപരിവാറിന് നിങ്ങൾ ഇതൊക്കെ ചെയ്താൽ മതിയെന്ന ധാർഷ്ട്യമാണെന്നും താൻ റാപ്പ് പാടുന്നത് തുടരും എന്നുമായിരുന്നു ശശികലയുടെ അധിക്ഷേപ പരാമർശത്തോടുള്ള വേടന്റെ പ്രതികരണം. പറ്റുമായിരുന്നെങ്കിൽ ഗസലും പാടിയേനെ എന്നും വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കേരളത്തിൽ ഹിന്ദുക്കൾക്കിടയിൽ ജാതി വേർതിരിവ് ഉണ്ടാക്കാൻ വേടൻ ശ്രമിക്കുന്നു എന്നാണ് BJPക്കാരുടെ പ്രധാന ആരോപണം. എന്നാൽ ഇപ്പോൾ ഇതേ മിനി കൃഷ്ണകുമാർ കൗൺസിലർ ആയിരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ ബ്രാഹ്മണർക്ക് പുറമെ ശവസംസ്കാരത്തിന് ഷെഡ് പണിയാൻ NSS കരയോഗത്തിനും പ്രത്യേകം അതിര് തിരിച്ച് ഭൂമി അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. നായർ സർവീസ് സൊസൈറ്റിക്ക് ശവസംസ്കാര ചടങ്ങുകൾ നിർവഹിക്കുന്നതിനായി 20 സെന്റ് ഭൂമിയാണ് നഗരസഭ നൽകിയത്. ഈ ഭൂമി അളന്നു മുറിച്ച നിലയിൽ അതിര് കെട്ടുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ ശ്മശാനത്തിൽ ബ്രാഹ്മണ സമുദായത്തിനും ഷെഡ് കെട്ടാനായി അതിര് തിരിച്ച് ഭൂമി അനുവദിച്ചിരുന്നു. പൊതു ശ്മശാനത്തിൽ ഇത്തരത്തിൽ ജാതി തിരിച്ച് ഭൂമി അനുവദിക്കുന്നത് ജാതി സമ്പ്രദായത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിന് തുല്യമാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. അപ്പോൾ പാലക്കാട് നഗരസഭയിലെ BJP കൗൺസിലറായ മിനി കൃഷ്ണകുമാർ ആദ്യം മറുപടി പറയേണ്ടത് ഇതിനൊക്കെയാണ്. വേടൻ എന്തുകൊണ്ടാണ് ജാതീയ സങ്കല്പങ്ങൾ പുതിയ രൂപത്തിൽ ആൾക്കാരിലേക്ക് കുത്തിവെക്കുന്നതെന്ന് അന്വേഷിക്കേണ്ടത് NIAയുടെ ചുമതലയാണ്. വേടനെതിരെ നിലവിലുള്ള കേസുകളും അന്വേഷിക്കണം, വേടന്റെ പശ്ചാത്തലവും അന്വേഷിക്കണം. ഇതൊക്കെയാണ് മിനി ആവശ്യപ്പെടുന്നത്. ഇവർ നൽകിയ ആ പരാതിയിൽ ഇവരുടെ ഉള്ളിലെ വൃത്തികെട്ട സ്വഭാവം പുറത്ത് കാണിക്കുന്നുണ്ട്. ആ പരാതിയിൽ ബ്രാക്കറ്റിൽ അമ്മ ശ്രീലങ്കൻ ആണ് എന്നിവർ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഈ റാപ്പ് എന്നത് റിതം ആൻഡ് പോയിട്രി എന്നതിന്റെ ചുരുക്കപ്പേരാണ്. അർത്ഥമുള്ള വാക്കുകൾ താളത്തിൽ പറയുക എന്നതാണ് ആ കലാരൂപം. വേടൻ വളർന്ന സമുദായം അനുഭവിച്ച യാതനകൾ അയാൾ അതിലൂടെ വിളിച്ചു പറയും. അത് ഒരു തരത്തിലുള്ള രാജ്യദ്രോഹവുമല്ല. ഇനിയും തമ്പുരാക്കന്മാർക്ക് മുന്നിൽ കുനി നിൽക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുന്ന വേടനോടൊപ്പം ഇവിടെ ആയിരക്കണക്കിന് യുവാക്കളുണ്ട്. ഇതെല്ലാം കണ്ട് കുരുപൊട്ടിയൊലിക്കുന്നത് സംഘപരിവാറിനും സവർണ മാടമ്പികൾക്കും മാത്രമാണ്.